ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക്, അതായത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ITBPയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ വാട്സാപ്പ് ചാനലിലൊക്കെ ഇക്കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മോട്ടോർ മെക്കാനിക് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ തുടങ്ങിയ പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കി ഈ വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യാം. പരമാവധി ഇത് ജോലി നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ അവരിലേക്കെല്ലാം ഷെയർ ചെയ്യുക. പിന്നെ ITBPൻ്റെ വെബ്സൈറ്റാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളിപ്പം തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അപേക്ഷിക്കേണ്ട പ്രോസസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ലാസ്റ്റ് ടൈം നമ്മുടെ ITBPൻ്റെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റ് വന്നപ്പോൾ പലർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ITBPൻ്റെ വെബ്സൈറ്റിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ അപേക്ഷ തുടങ്ങാത്തതോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നുമല്ല. ആ വെബ്സൈറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. നമ്മളെ PSCൻ്റെ വെബ്സൈറ്റൊക്കെ പണ്ട് ഇങ്ങനൊരു പ്രശ്നങ്ങൾ നേരിട്ടതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലത്തെ ചെറിയൊരു പ്രശ്നങ്ങൾ ഇവിടെയും ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. പരമാവധി രാത്രി സമയങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. എനിവേ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം, നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ITBPയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന പുതിയ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ITBPയിലേക്ക് വിളിച്ചിട്ടുണ്ട്. Recruitment for the post of head constable and constable motor mechanic 2024 ആണ്. എലിജിബിൾ ആയിട്ടുള്ള മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൺകുട്ടികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. 24 ഡിസംബർ 2024 മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22 ജാനുവരി 2025, 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. ഹെഡ് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് 7 ഒഴിവുകൾ വന്നത് കാണാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസി 7 ഒഴിവുകളുണ്ട്. ജനറൽ, SC, ST, OBC, EWS തുടങ്ങിയ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത റിസർവേഷൻ വേക്കൻസികൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് പോസ്റ്റിലേക്ക് 44 വേക്കൻസീസ്, അതായത് 44 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിസർവ്ഡ് വേക്കൻസി ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വേക്കൻസി കൂടുവാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റുന്നതല്ല എന്ന് ITBP തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു പേ സ്കെയിലിന് പുറമേ നിങ്ങൾക്ക് ധാരാളം അലവൻസുകൾ ലഭിക്കും. നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന സാലറി 21 ആണെങ്കിലും, അതായത് ബേസിക് പേ 21 ആണെങ്കിലും കയ്യിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 45, 35 ആ ഒരു റേഞ്ചിൽ വരെ അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. 14-ന്റെ അടുത്തൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ qualification. Head constable motor mechanic പോസ്റ്റിലേക്ക് 18 മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. +2-ന്റെ കൂടെ certificate in motor mechanic from a recognised institute അല്ലെങ്കിൽ industrial training institute with 3 year practical experience in the trade ആണ് പറഞ്ഞിട്ടുള്ളത്.
അത് റെപ്യൂട്ടഡ് വർക്ക്ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ITI with experience അല്ലെങ്കിൽ ഡിപ്ലോമ, ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക് 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. അതിൻ്റെ കൂടെ ITI certificate ഉണ്ടായിരിക്കണം. റെലവൻ്റ് ആയിട്ടുള്ള ട്രേഡിലുള്ള ITI certificate ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് 3 ഇയർ എക്സ്പീരിയൻസ് ഇൻ റെസ്പെക്റ്റീവ് ട്രേഡിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ മോട്ടോർ മെക്കാനിക്കിലുള്ള എക്സ്പീരിയൻസ് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും 10ാം ക്ലാസ്സിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ആയാലും ITI ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് ഏജ് റിലാക്സേഷനൊക്കെ ഉണ്ട്. SC STക്ക് 5 വർഷം ഏജ് റിലാക്സേഷൻ ലഭിക്കും. അതുപോലെ തന്നെ OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. സോ ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഉയരം കൂടി നമുക്ക് നോക്കാം. 170 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 85 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇനി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ST വിഭാഗത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർക്ക് 162.5 സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 81 സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് ITBPൻ്റെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്നവരടക്കണം. SC STക്കൊന്നും അപേക്ഷാ ഫീസ് ബാധകമല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ് ഫീസ് അടക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് നടക്കുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ പാസ്സായാൽ നിങ്ങൾ രണ്ടാമത്തെ കടമ്പയിലേക്ക് കടക്കുന്നതായിരിക്കും. ഇതിന് മാർക്കൊന്നുമില്ല, ജസ്റ്റ് ക്വാളിഫയിങ് ആണ്, പാസ്സാവണമെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ഫിസിക്കലാണ്. അപ്പോൾ അതിൽ 1600 മീറ്റർ ഓട്ടം ഏകദേശം 7 മിനിറ്റ് 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് ജമ്പ് 11 ഫീറ്റ് 3 ചാൻസ് തരും, അതിൽ ഏതെങ്കിലും ഒന്നിൽ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് 3.5 ഫീറ്റ് 3 ചാൻസ് തരും, അതിൽ ഏതെങ്കിലും ഒന്നിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇത് കൃത്യമായി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ഹൈറ്റ്, ചെസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അതും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫേസ് 2 എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പരീക്ഷ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് റിട്ടേൺ എക്സാമിനേഷന് വേണ്ടി വിടുന്നതായിരിക്കും. റിട്ടേൺ എക്സാമിനേഷൻ്റെ സിലബസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 13-ാമത്തെ PDF page 13-ാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. റിട്ടേണും പിന്നെ പ്രാക്ടിക്കലും ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Candidate who qualify written examination, written examination qualify ചെയ്യുന്നവർക്കാണ് ഈ ഒരു സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അതും കഴിഞ്ഞിട്ടൊരു മെറിറ്റ് ലിസ്റ്റ് ഇടും. ആ ഒരു മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. മെഡിക്കൽ എക്സാമിനേഷനിൽ എന്തെങ്കിലും പ്രശ്നം വരുന്നവർക്ക് റിവ്യൂ മെഡിക്കൽ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി ഒരു ലിസ്റ്റ് ഇടും. ആ ഒരു ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം, അതുപോലെ വാട്സപ്പ് കമ്മ്യൂണിറ്റി, ഓൾസോ യൂട്യൂബിൽ നിങ്ങളുണ്ടെന്നറിയാം, ഇതിലൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കേണ്ട.